ഹേ ഗായ്സ്, ഫൈനലി ഞാനൊരു ജ്യൂസ് ബ്ലെൻഡർ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ചേട്ടാ ജ്യൂസ് ഉണ്ടാക്കുക, ഷേക്ക് ഉണ്ടാക്കുന്നൊക്കെ. അപ്പോൾ ഫൈനലി നമ്മൾ തീരുമാനിച്ചിട്ടാ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഫ്രൂട്ട്സ് ആണ് ഞാൻ വാങ്ങിച്ചേക്കണേ. ഇവിടെ സിംഗപ്പൂർ നമുക്കിങ്ങനെ കോമ്പിനേഷൻ ഫ്രൂട്ട്സ് മേടിക്കാൻ കിട്ടും. ഇങ്ങനെ കിട്ടുന്ന നമുക്കൊരു ഉപകാരമാണ് കേട്ടോ. കാരണം മിക്സ്ഡ് ഫ്രൂട്ട് കോമ്പിനേഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഓരോ ഫ്രൂട്ട്സ് മേടിച്ച് കാശ് കളയണ്ട. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ, ആപ്പിൾ, അതുപോലെ തന്നെ ഗ്രീൻ ആപ്പിൾ, അതിന്റെ കൂടെ തന്നെ ഷമാം, പിന്നെ എനിക്ക് പേരറിയാൻ പാടാത്തൊരു സാധനം ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. ലാസ്റ്റ് തണ്ണിമത്തനും കൂടി ഇട്ടിട്ടാണ് ട്ടോ നമ്മൾ ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഇതിവിടെ കിട്ടുന്ന പാലാണ്. കണ്ട ഫിനോയിൽ പോലെ തോന്നുമെങ്കിലും പാല് തന്നെ ഉണ്ട് ഗൈസ്. ഇവിടെ വന്നിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്ത ഐറ്റം ഈ ഷെയ്ക്കും അല്ലെങ്കിൽ സ്മൂത്തീസ് ഒക്കെ തന്നെയാണ് കേട്ടോ. കാരണം അതൊക്കെ മേടിച്ച് കുടിക്കണമെങ്കിൽ തന്നെ നമ്മളെ കയ്യിൽ നിന്ന് എങ്ങനെ പോലും ഒരു അഞ്ച് ഡോളറിന് മേലെ എന്തായാലും പൊട്ടും. ഇപ്പം ഇനി ബ്ലെൻഡർ വന്ന സ്ഥിതിക്ക് നിങ്ങൾക്ക് കോമ്പിനേഷൻസ് ഒക്കെ സജസ്റ്റ് ചെയ്യാട്ടോ. അപ്പം നെക്സ്റ്റ് കോമ്പിനേഷൻ ഏതാ വേണ്ടെന്നുള്ളത് എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. കുറേ നാളായി നിങ്ങളുടെ കമന്റ്സ് ഒക്കെ എനിക്ക് കിട്ടിയിട്ട്. ഇനി നമ്മുടെ വീഡിയോസിൽ കംപ്ലീറ്റ്ലി ഇത്തരം ഐറ്റംസ് ആയിരിക്കോട്ടെ. നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരുപാട് കോമ്പിനേഷൻസ് ഇപ്പോഴും പെൻഡിങ് ആണ്. അപ്പോൾ കമന്റ് ബിലോ.